ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോയിൽ ഒരു പൊതിച്ചോറ് കെട്ടുകയാണ് നമ്മൾ ഉച്ചക്കത്തേക്കുള്ളത്. നമ്മൾ ചോറിട്ട് കൊടുത്തു. ചമ്മന്തി വെച്ച് കൊടുക്കാം. ഇത് കടച്ചക്ക തോരനാണ്. ഇത് ഇന്നത്തെ നമ്മുടെ തോരന് കടച്ചക്ക, അതായത് ചിലയിടത്ത് കടച്ചക്ക എന്ന് പറയും, ചിലയിടത്ത് ചീമച്ചക്ക എന്ന് പറയും. അപ്പോൾ അത് ആണ് നമ്മ ഒരു തോരനാക്കിയിരിക്കുന്നത്. അത് ഇതിന്റെ റെസിപ്പി നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഇത് എങ്ങനെ വെക്കുന്നതെന്നുള്ളത് കാണിക്കുന്നുണ്ട്. അടുത്തതാണ്ട് മീന്, ചുമന്ന മീന്, കിളിമീൻ എന്നൊക്കെ പറയത്തില്ലയോ, അത് വറുത്തതും ഉണ്ട്. ഇവിടെ വെച്ചിട്ട് നമ്മളിതെല്ലാം കൂടെ പൊതിഞ്ഞ് കിട്ടും. തീർന്ന പരിപാടി. അപ്പൊ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ആ തോരൻ്റെ റെസിപ്പി എല്ലാം കാണുമ്പോൾ അതിൻ്റെ അഭിപ്രായവും കാര്യങ്ങളും എല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ, മറക്കല്ലേ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന കടച്ചക്ക ഏകദേശം ഒരു അര കിലോ വെയിറ്റ് ഉള്ളതാണ്. അതൊന്ന് നന്നായിട്ട് ചെത്തി വൃത്തിയാക്കി അരിഞ്ഞെടുക്കണം. അത് ഈ അരിയുമ്പോൾ തന്നെ നമ്മൾ വെള്ളത്തിൽ അന്നേരം തന്നെ ഇടണം കേട്ടോ, അല്ലെങ്കിൽ അത് മൊത്തം അങ്ങ് കറ പിടിക്കും. അപ്പം അങ്ങനെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അത് തോരൻ വെക്കാനായിട്ടുള്ള നമ്മുടെ തവ അടപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരണം. അപ്പോൾ നമ്മൾ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുകെല്ലാം ഒന്ന് പൊട്ടി ഇങ്ങനെ വന്നപ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ കറിവേപ്പില ഒന്ന് ഒന്ന് ജസ്റ്റ് വാടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ഞാൻ എന്തുവായാലും അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി ഒരു ചെറിയൊരു ബ്രൗൺ കളറായി വരണം. അപ്പോൾ അതായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടേ ഉള്ളൂ. അതൊന്നിട്ട് അതിൻ്റെ പച്ചമണം മാറിയപ്പോൾ സവാള ഒരു മൂന്ന് സവാള എടുത്തിട്ട് ഈ ഒരു സൈസിലാണ് അരിഞ്ഞിരിക്കുന്നത്. ചീ നൈസായിട്ടൊന്നും അല്ല, ഒരു ചതുര ചെറിയ ചതുര കഷ്ണം പോലെ. എന്നിട്ട് ഒരു മൂന്നാല് പച്ചമുളക് കൂടെ ഉണ്ടായിരുന്നേ. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റെടുക്കണം. ഈ വഴറ്റെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാടങ്ങ് വഴണ്ടു പോവണ്ട, ഒരു മീഡിയം പരുവത്തിന്. അത്രയായപ്പോൾ അതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ നമ്മുടെ മസാലപ്പൊടിയും. ഇത് ഈ ഒരു തോരൻ വെക്കുമ്പോൾ മസാല ചേർക്കണം. നമ്മളിലെ ഇറച്ചിക്കൂഞ്ഞ് വെക്കില്ലേ, അതുപോലാണ് വെക്കുന്നത്. അതിൽ ആ പൊടിയുടെ പച്ചമണം ഒക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഞാൻ തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടെ അങ്ങ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്ന് എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. നമ്മളിലെ ഇറച്ചി കൂഞ്ഞു വെക്കില്ലേ, അതേ പ്രൊസീജിയർ തന്നെ. അപ്പോൾ അതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി നല്ല ഇതായി വന്നപ്പോൾ ഞാനെല്ലാം കഴുകി വെള്ളത്തിലിട്ട് ഒരു മൂന്നാല് വെള്ളം കഴുകിയതിന് ശേഷം വീണ്ടും വെള്ളത്തിൽ ഇട്ടേക്കണം കേട്ടോ. എന്നാലേ ആ കറ പോകത്തുള്ളൂ. ഇത് ഇതേ കളറിൽ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ അങ്ങ് കറുത്തു പോകും. അപ്പോൾ ആ അരിഞ്ഞു വെച്ചിരുന്ന കടച്ചക്ക ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. വെള്ളം ചേർക്കണ്ട കേട്ടോ, ഒരു ശകലം പോലും വെള്ളം ചേർക്കണ്ട. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ചു വെച്ചങ്ങ് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. അപ്പം ഞാൻ അത് അടച്ചൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാണ്ട് എൻ്റെ തോരൻ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് വീണ്ടും ഒന്ന് ഈ സമയം നമുക്ക് ഇളക്കി നോക്കുമ്പോൾ നമ്മുടെ ഉപ്പ് പരുവത്തിനാണോ എന്ന് നോക്കാം. അതുകൊണ്ട് അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ.